മുതിർന്ന CPM നേതാവ് ഇ.പി. ജയരാജന്റെ ആത്മകഥയ്ക്കെതിരെ CPMൽ പ്രതിഷേധം ശക്തമാകുന്നു. ആത്മകഥയിലെ പരാമർശങ്ങൾ പാർട്ടിയെ പ്രതിസന്ധിയിലാഴ്ത്തുമെന്നും വിമർശനം. MV Govindan, P Jayarajan, MV Jayarajan തുടങ്ങി മുതിർന്ന CPM നേതാക്കളുടെ അസാന്നിധ്യവും ചർച്ചയാകുന്നു. രാഷ്ട്രീയ അടിയൊഴുക്കുകൾ തുറന്നു കാട്ടിയ പുസ്തക പ്രകാശനം. മുതിർന്ന CPM നേതാവ് ഇ.പി. ജയരാജന്റെ ആത്മകഥ ഇതാണെന്റെ ജീവിതത്തിലെ പരാമർശങ്ങൾ CPM നേതൃത്വത്തിന് വലിയ തലവേദനയായി മാറുകയാണ്. ആത്മകഥ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ വലിയ വിവാദങ്ങൾ ആണ് ഉയർന്നിരുന്നത്. അത് സംബന്ധിച്ച തർക്കങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടുമില്ല. ജനപ്രതിനിധിയും മന്ത്രിയും എന്ന നിലയിലെ തന്റെ രാഷ്ട്രീയ അനുഭവങ്ങൾ വിശകലനം ചെയ്യുന്നുവെങ്കിലും ഇ.പിയുമായി ബന്ധപ്പെട്ടുയർന്ന വിവിധ ആരോപണങ്ങൾക്ക് നൽകിയ മറുപടികൾ തന്നെയാണ് ഈ ആത്മകഥയെ ഏറെ ശ്രദ്ധേയമാക്കുന്നത്. വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ടുയർന്ന സാമ്പത്തിക ആരോപണങ്ങൾ, BJPയുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണം, BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ തുടങ്ങിയവയെക്കുറിച്ച് EP നടത്തിയ തുറന്നു പറച്ചിലാണ് CPM നേതൃത്വത്തെ കുഴപ്പിച്ചിരിക്കുന്നത്. കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി pinarayivijayan കഥാകൃത്ത് ടി പത്മനാഭന് പുസ്തകം നൽകിയാണ് പ്രകാശനം നടത്തിയത്. അതേസമയം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുതിർന്ന നേതാക്കളായ പി ജയരാജനും MV ജയരാജനും ചടങ്ങിൽ പങ്കെടുത്തതേയില്ല. ഇവരെല്ലാം കണ്ണൂരിൽ തന്നെ ഉണ്ടായിട്ടും പരിപാടിയിൽ നിന്നും വിട്ടുനിന്നത് ഏറെ വിവാദമായിട്ടുണ്ട്. ഇവരെ ചടങ്ങിലേക്ക് ഇ.പി. ജയരാജൻ ക്ഷണിച്ചില്ല എന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കണ്ണൂരിലെ കരുത്തരായ ഈ ജയരാജന്മാർക്കിടയിലും പാർട്ടി സെക്രട്ടറിക്കിടയിലും നിലനിൽക്കുന്ന അനൈക്യം എത്രത്തോളം ശക്തമാണെന്ന് തുറന്നു കാണിക്കുന്ന കാഴ്ചകളാണ് ഇതെല്ലാം. മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty, BJP നേതാവും ഗോവ മുൻ ഗവർണറുമായ അഡ്വക്കേറ്റ് PS Sreedharan Pillai, CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങിയവരെല്ലാമുള്ള വേദിയിലെ ഈ നേതാക്കളുടെ അസാന്നിധ്യം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. CPMനുള്ളിൽ ഒതുക്കി തീർത്ത പല വിവാദങ്ങളും തന്റെ ആത്മകഥയിലൂടെ ഇ.പി. ജയരാജൻ പരസ്യമാക്കിയതാണ് പാർട്ടിയിലെ പല പ്രമുഖരെയും പ്രകോപിതരാക്കിയത്. സാധാരണഗതിയിൽ സംഘടനാപരമായ ചർച്ചകളും നയതീരുമാനങ്ങളും രൂപീകരിച്ചു കഴിഞ്ഞാൽ ആ വസ്തുതകളൊന്നും പുറം ലോകത്ത് ചർച്ചകളായി മാറാറില്ല. അത് സംബന്ധിച്ച് മാധ്യമങ്ങളോട് ഉത്തരവാദപ്പെട്ട നേതാക്കൾ പ്രതികരിക്കാറുമില്ല. അതെല്ലാം പാർട്ടി അച്ചടക്കത്തിന് എതിരാണെന്ന പൊതുവികാരമാണ് കാലങ്ങളായി നിലനിന്നു പോരുന്നതും. എന്നാൽ ആ വിധം കീഴ്വഴക്കങ്ങളെയെല്ലാം ലംഘിക്കുകയാണ് തന്റെ ആത്മകഥയിലൂടെ ഇ.പി. ജയരാജൻ ചെയ്തിരിക്കുന്നത്. ഇ.പിയുടെ സാമ്പത്തിക ഇടപെടലുകളും വൈദേകം റിസോർട്ട് വിഷയങ്ങളും BJP നേതാക്കളുമായി ഇ.പി. ജയരാജനുള്ള ബന്ധങ്ങളുമൊക്കെ CPMനുള്ളിൽ ഇ.പിക്കെതിരായ ആയുധങ്ങളായി ഒരു വിഭാഗം പാർട്ടിക്കുള്ളിൽ ഉപയോഗിച്ചിരുന്നു. എന്നാൽ അതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണെന്ന് പിന്നീട് തെളിഞ്ഞുവെന്ന് ഇ.പി. ജയരാജൻ തന്റെ പുസ്തകത്തിൽ തുറന്നു കാണിക്കുന്നു. അതേസമയം തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെക്കുറിച്ച് ബന്ധപ്പെട്ട വ്യക്തികൾ വ്യക്തത വരുത്തിയില്ല എന്നും അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ തനിക്കെതിരെ അധിക്ഷേപം ഉയരില്ലായിരുന്നുവെന്നുമാണ് ഇ.പി. ജയരാജൻ ആത്മകഥയിൽ തുറന്നെഴുതിയിരിക്കുന്നത്.
റിസോർട്ട് വിവാദത്തിൽ സ്വകാര്യ സ്ഥാപനത്തെ സഹകരണ സ്ഥാപനത്തെ പോലെ സഹായിച്ചത് ശരിയായില്ല എന്ന വിധത്തിലാണ് pjayarajan പാർട്ടിക്കുള്ളിൽ വിമർശിച്ചത്. എന്നാൽ അഴിമതി ആരോപണങ്ങൾ എന്ന വിധത്തിലാണ് മാധ്യമങ്ങളിൽ വാർത്തകൾ പുറത്തുവന്നത്. എന്നാൽ അത് സംബന്ധിച്ച് വിശദീകരണങ്ങൾ നൽകാൻ pjayarajan തയ്യാറായില്ലെന്ന ഒളിയമ്പും ഇ.പി തൊടുത്തിട്ടുണ്ട്. അതേസമയം LDF convener സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയതിലുള്ള അസംതൃപ്തിയും തന്റെ ആത്മകഥയിലൂടെ epjayarajan തുറന്നു പറയുന്നുമുണ്ട്. പാർട്ടി നേതൃത്വവുമായുള്ള അകൽച്ചയെ തുടർന്ന് ഇടക്കാലത്ത് BJPയിലെത്താൻ epjayarajan ശ്രമിച്ചുവെന്ന വിധത്തിൽ വാർത്തകൾ പുറത്തുവന്നിരുന്നു. BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ഇത് സംബന്ധിച്ച് നടത്തിയ പ്രതികരണങ്ങൾ വലിയ വിവാദങ്ങൾക്കാണ് അന്ന് വഴിയൊരുക്കിയത്. അതിനെക്കുറിച്ചെല്ലാം തന്റെ ആത്മകഥയിലൂടെ epjayarajan വിശദീകരിച്ചിട്ടുണ്ട്. തന്റെ മകൻ ജെയ്സനെ BJP സ്ഥാനാർത്ഥിയാക്കാൻ BJP നേതാക്കൾ ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ തങ്ങൾ ഇതിന് തയ്യാറായില്ലെന്ന വെളിപ്പെടുത്തലും EP നടത്തിയിട്ടുണ്ട്. BJPക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയ EP ജയരാജനെതിരെ BJPയുടെ ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. EP ജയരാജന് BJPയിൽ ചേരാൻ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും എന്നാൽ EPയെ സ്വീകരിക്കേണ്ടെന്ന് BJP നേതാക്കൾ തീരുമാനിച്ചുവെന്നാണ് അബ്ദുള്ളക്കുട്ടിയുടെ വിശദീകരണം. മുഖ്യമന്ത്രി pinarayivijayan പങ്കെടുത്ത പ്രാധാന്യമേറിയ പരിപാടിയിൽ നിന്നും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെയും P ജയരാജനെയും MV ജയരാജനെയും പോലെയുള്ള നേതാക്കളെ മാറ്റി നിർത്തിയെന്ന യാഥാർത്ഥ്യത്തിന് വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. CPMനുള്ളിലെ രൂക്ഷമായ അടിയൊഴുക്കുകളും വടംവലികളും ഇപ്പോഴും ശക്തമായി തുടരുന്നുവെന്നതിന്റെ വ്യക്തമായ കാഴ്ചകൾ തന്നെയാണ് ഈ പുസ്തക പ്രകാശന വേദിയിൽ അരങ്ങേറിയത്.